T C S, Infosys, Wipro, H C L, Tech Mahindra ഇതുപോലുള്ള കമ്പനികളിലൊക്കെ ജോലി നേടാൻ പറ്റുന്ന ഒരു എളുപ്പ വഴി ഞാൻ പരിചയപ്പെടുത്തട്ടെ. ഈ പറയുന്ന കമ്പനികളിലൊക്കെ വൻ ഡിമാൻഡാണ് I B M certified course പഠിച്ചിട്ടുള്ള ആളുകൾക്ക്. I B എമ്മിന്റെ കോഴ്സ് പഠിച്ചവരെ സംബന്ധിച്ചിടത്തോളം പി ജി ഇല്ലാതെ തന്നെ ഡിഗ്രി കഴിഞ്ഞ ഉടനെ ഗ്ലോബൽ ലെവലിൽ ജോലി കിട്ടാനുള്ള സാധ്യതയും സാലറി കൂടുതൽ കിട്ടാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ആൻഡ് പൊതുവേ നമ്മുടെ നാട്ടിൽ നിന്ന് ആൾക്കാർ പെർ സെമസ്റ്റർ ഒരു ലക്ഷം രൂപയൊക്കെ കൊടുത്തിട്ട് മാംഗ്ലൂരിലും ബാംഗ്ലൂരിലൊക്കെ പോയിട്ടാണ് ഇപ്പോൾ I B എമ്മിന്റെ കോഴ്സ് പഠിക്കുന്നത്. എന്നാൽ അതിന്റെ പകുതിയിലും താഴെ ഫീസിന് നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ I B M certified course പഠിക്കാനുള്ള ഒരു ഓപ്ഷനാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. പ്രധാനമായിട്ടും മൂന്ന് കോഴ്സുകളാണുള്ളത്. B Com with data analytics, B B A with business intelligence and B C A with artificial intelligence and machine learning. ഈ artificial intelligence and machine learning വേണമെങ്കിൽ നമുക്ക് കെമിസ്ട്രിയുടെ കൂടെ പഠിക്കാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. ഇത് ആക്ച്വലി I B എമ്മുമായിട്ട് കൊളാബറേറ്റ് ചെയ്യുന്ന കേരളത്തിലെ തന്നെ ഏറ്റവും ആദ്യത്തെ ആർട്സ് ആൻഡ് സയൻസ് കോളേജാണ് WADIHUDA Institute of Research and Advanced Studies. അടുത്ത രണ്ട് മാസത്തിൽ നാക് അക്രഡിറ്റേഷൻ ലഭിക്കാൻ പോകുന്ന കോളേജാണ്. ഗേൾസിനും ബോയ്സിനും പ്രത്യേകം പ്രത്യേകം ഹോസ്റ്റൽ സൗകര്യമുണ്ട്. അതുപോലെ നിയർ ബൈ പ്ലേസസിലൊക്കെ ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ജൂലൈയിലാണ് ക്ലാസ് തുടങ്ങുക. ലിമിറ്റഡ് സീറ്റ്സ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അതുകൊണ്ട് വൈകരുത്. കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഉപകാരപ്പെടാൻ സാധ്യതയുള്ള എല്ലാ സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.